നമസ്കാരം. ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ഉന്നത പഠനത്തിനായി ഏറ്റവും അധികം പോകുന്ന രാജ്യങ്ങളിൽ ഒന്നാണ് Australia. നിലവിൽ Australia യിലുള്ള ആറര ലക്ഷം വിദേശ വിദ്യാർത്ഥികളിൽ ഒരു ലക്ഷത്തി നാൽപ്പതിനായിരത്തോളം പേർ ഇന്ത്യക്കാരാണ് എന്ന് പറയുമ്പോൾ അതിൻ്റെ ഒരു വലിപ്പം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ ഇനി മുതൽ ഇന്ത്യക്കാരായ വിദ്യാർത്ഥികൾക്ക് Australia യിൽ പഠനം നടത്തുക അത്ര എളുപ്പമായിരിക്കുകയില്ല എന്നാണ് അവിടെ നിന്നുള്ള ഏറ്റവും അവസാനത്തെ റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. കാരണം ഇന്ത്യയിൽ നിന്നുള്ള വിദ്യാർത്ഥികളെയും ഹൈ റിസ്ക് വിഭാഗത്തിൽ അവർ ഇപ്പോൾ ഉൾപ്പെടുത്തിയിരിക്കുന്നു എന്നാണ്. India കൂടാതെ Bhutan, Nepal, Bangladesh എന്നീ തെക്കനേഷ്യൻ രാജ്യങ്ങളെയും ഈ പട്ടികയിൽ ഇപ്പോൾ അവർ ഉൾപ്പെടുത്തിയിരിക്കുകയാണ്. ഈ രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ എവിഡൻസ് ലെവൽ എവിഡൻസ് ലെവൽ രണ്ടിൽ നിന്ന് മൂന്നിലേക്കാണ് മാറ്റിയിരിക്കുന്നത്. അതായത് ഇനി മുതൽ ഈ നാല് രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ അവിടെ പഠിക്കാനായി എത്തുമ്പോൾ ഇതിനപേക്ഷിക്കുമ്പോൾ തന്നെ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ളവരെക്കാൾ കൂടുതലായിട്ടുള്ള ഒരുപാട് തെളിവുകൾ അവിടെ ഹാജരാക്കേണ്ടി വരും. അതുപോലെ കൂടുതൽ സർട്ടിഫിക്കറ്റുകൾ ഹാജരാക്കേണ്ടി വരും. അങ്ങനെ കൂടുതൽ ബുദ്ധിമുട്ടുണ്ടാക്കുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ നീങ്ങുന്നത്. ഈ നടപടി അസാധാരണമാണെന്നാണ് പലരും വിശേഷിപ്പിച്ചിട്ടുള്ളത്. Australia യിലെ തന്നെ വിദ്യാഭ്യാസ മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രമുഖരായ പലരും പറയുന്നത് എന്തുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത് എന്നുള്ള കാര്യം മനസ്സിലാകുന്നില്ല എന്നാണ്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, ഈ നാല് രാജ്യങ്ങളിൽ നിന്നുള്ള നിരവധി വിദ്യാർത്ഥികൾ വ്യാജ ബിരുദങ്ങളുമായി വ്യാജ ബിരുദ സർട്ടിഫിക്കറ്റുകളുമായൊക്കെ തന്നെയാണ് ഇപ്പോൾ അവിടെ എത്തുന്നത് എന്നും ഇവർക്ക് പലർക്കും അടിസ്ഥാന വിദ്യാഭ്യാസ യോഗ്യത പോലും ഇല്ല എന്നും കണ്ടെത്തിയ സാഹചര്യത്തിലാണ് ഇപ്പോൾ ഇത്തരത്തിലുള്ള കർശനമായ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഇന്ത്യയിലെ തന്നെ പല യൂണിവേഴ്സിറ്റികൾ നൽകുന്ന ബിരുദങ്ങൾ പല സർ വിദേശ സർവകലാശാലകളും ഇനിയും അംഗീകരിച്ചിട്ടില്ല എന്നുള്ളത് ഒരു ഭാഗത്ത് നിൽക്കുമ്പോൾ തന്നെ, എന്നാൽ നമ്മുടെ നാട്ടിലെ ഒരുപാട് വ്യാജ ബിരുദങ്ങൾ നൽകുന്ന സ്ഥാപനങ്ങളുണ്ട്. ഇവർ നൽകുന്ന ശരിക്കും കണ്ടാൽ ഒറിജിനൽ എന്ന് തോന്നുന്ന ബിരുദങ്ങളും കൊണ്ടാണ് ഇവരിൽ പലരും അവിടെ പഠിക്കാൻ ചെല്ലുന്നത് എന്ന് പിന്നീട് കണ്ടെത്തിയിരുന്നു. മാത്രമല്ല, ഈ നാല് രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം വേറെയും ചില പ്രശ്നങ്ങൾ അവിടെ ഉയർന്നിട്ടുണ്ടായിരുന്നു. ഇവർ വിസ കാലാവധി കഴിഞ്ഞും അവിടെ താമസിക്കുന്നു, അതിലവിടെ ചില പ്രശ്നങ്ങളുണ്ടാക്കുന്നു തുടങ്ങിയ ഒരുപാട് കുറ്റങ്ങൾ അല്ലെങ്കിൽ ആരോപണങ്ങൾ ഇവരുടെയൊക്കെ മേൽ ഉയർന്ന ഒരു സാഹചര്യം കൂടി ഇപ്പോഴുണ്ട്. ഒരുപക്ഷെ അതുകൊണ്ട് കൂടിയായിരിക്കാം ഇപ്പോൾ ഈ നാല് രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾക്ക് ഇത്രമേൽ നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ ഓസ്ട്രേലിയൻ സർക്കാർ തീരുമാനിച്ചിട്ടുള്ളത്. മാത്രമല്ല, Australia യിലെ അന്താരാഷ്ട്ര വിദ്യാഭ്യാസ കാര്യത്തിനുള്ള സഹമന്ത്രി ഈയിടെ ഡൽഹിയിലെത്തി കേന്ദ്ര ആഭ്യന്തര മന്ത്രാലയത്തിലെ പ്രധാനപ്പെട്ട ഉദ്യോഗസ്ഥന്മാരുമായി ഇക്കാര്യം ചർച്ച ചെയ്തിരുന്നു എന്നാണ് ഒടുവിൽ അറിയാൻ കഴിഞ്ഞത്. കാരണം Australia യെ സംബന്ധിച്ചിടത്തോളം അവർ പറയുന്നത് ഗുണനിലവാരമുള്ള വിദ്യാർത്ഥികൾ മാത്രം ഇങ്ങോട്ട് വന്നാൽ മതി എന്നാണ്. അതല്ലാതെ ഈ വ്യാജ ബിരുദങ്ങളും തട്ടിപ്പ് ഡിഗ്രികളുമൊക്കെ ഉള്ള ആളുകൾ ഇങ്ങോട്ട് വരേണ്ട കാര്യമില്ല എന്നാണ്. അപ്പോൾ ഇത് വളരെ അടിസ്ഥാനപരമായി Australia തന്നെ അല്ലെങ്കിൽ Australia വിദ്യാഭ്യാസ സംവിധാനത്തെ തന്നെ ഗുരുതരമായി ബാധിക്കാനുള്ള സാധ്യത തള്ളിക്കളയാൻ കഴിയുകയില്ല. അതിൻ്റെ കാരണങ്ങളിലൊന്ന്, ഈ രാജ്യങ്ങളിൽ നിന്നാണ് ഒരുപക്ഷെ ഏറ്റവും അധികം വിദ്യാർത്ഥികൾ ഇവിടേക്ക് വരുന്നത്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ Australia യിലുള്ള മൊത്തം ആറര ലക്ഷം വരുന്ന വിദേശ വിദ്യാർത്ഥികൾ ഒന്നര ലക്ഷത്തോളം പേർ ഇന്ത്യക്കാരാണെന്ന് പറയുമ്പോൾ നമുക്ക് അവരുടെ എണ്ണം ഊഹിക്കാൻ കഴിയും. ഇങ്ങനെ ഈ നാല് രാജ്യങ്ങളിൽ നിന്നുള്ള ആളുകൾക്ക് നിയന്ത്രണം ഏർപ്പെടുത്തി കഴിഞ്ഞാൽ അവിടുത്തെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിൽ അത് നേരെ നടത്തിക്കൊണ്ട് പോകണമെങ്കിൽ വിദേശ വിദ്യാർത്ഥികൾ ആവശ്യമുണ്ട്. അപ്പോൾ ആ ഒരു അവസരം വന്നാൽ മറ്റു രാജ്യങ്ങളിൽ നിന്നുള്ള കൂടുതൽ വിദ്യാർത്ഥികളെ ഇങ്ങോട്ട് ആകർഷിക്കാനുള്ള തരത്തിലുള്ള അല്ലെ പുതിയ കോഴ്സുകളും സംവിധാനങ്ങളും ഒക്കെ ഏർപ്പെടുത്താൻ Australia യിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ നിർബന്ധിതരാകും. അത് ശരിക്കും പറഞ്ഞാൽ ഇരട്ടി ചെലവാണ് എന്നുള്ളതൊരു പരമാർത്ഥമാണ്. എങ്കിൽ പോലും ഈ രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികൾ ഇത്തരത്തിൽ വ്യാജ ബിരുദങ്ങളും മറ്റും കൊണ്ടുവരുന്നത് കാരണമായി തന്നെയാണ് എവിഡൻസ് ലെവൽ രണ്ടിൽ നിന്ന് എവിഡൻസ് ലെവൽ മൂന്നിലേക്ക് മാറ്റാൻ കാരണമായി മാറിയത്. അപ്പോൾ ഇനി മുതൽ ഇവർ അവിടെ എത്തുമ്പോൾ അഭിമുഖത്തിനായി ഒരുപാട് സമയമെടുക്കും. ഇവരുടെ അപേക്ഷ അല്ലെങ്കിൽ ഇവരുടെ വിസ പ്രോസസ്സ് ചെയ്യാൻ ഇനി കൂടുതൽ സമയമെടുക്കുമെന്നാണ് പറയപ്പെടുന്നത്. കാരണം ഇവരുടെ സാമൂഹ്യ മാധ്യമങ്ങളുമായുള്ള ഇവരുടെ ബന്ധം, അതുപോലെ ഇവരുടെ മറ്റ് പശ്ചാത്തലങ്ങൾ, ഇതെല്ലാം തന്നെ ഇനി വളരെ വിശദമായി അന്വേഷിച്ചിട്ടായിരിക്കാം ഇവർക്ക് ഇനി അങ്ങോട്ട് അഡ്മിഷൻ നൽകുക എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ഈ മാസം എട്ടാം തീയതി മുതലാണ് ഈ പുതിയ നിയമം പ്രാബല്യത്തിൽ വന്നിരിക്കുന്നത്. മാത്രമല്ല, ഇനി മുതൽ ഇവരുടെ അപേക്ഷകൾ പ്രോസസ്സ് ചെയ്യാൻ മൂന്നാഴ്ച മുതൽ എട്ടാഴ്ച വരെ സമയമെടുക്കുമെന്നാണ് പറയപ്പെടുന്നത്. മറ്റു രാജ്യങ്ങളിലെ വിദ്യാർത്ഥികൾ അപേക്ഷ കൊടുക്കുമ്പോൾ വളരെ പെട്ടെന്ന് തന്നെ അവരുടെ വിസ റെഡിയാക്കാൻ Australia തയ്യാറാകുമ്പോൾ ഈ രാജ്യങ്ങളിൽ നിന്നുള്ളവരുടെ വിസ ഇനി കിട്ടാൻ പോലും ഒരുപാട് സമയമെടുക്കും എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഏതായാലും മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം ഇവിടെ വരുന്നത്, ഒരുപക്ഷെ സിഡ്നിയിൽ ഈയിടെ നടന്ന ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ടുമൊക്കെ ഇത്തരത്തിലുള്ള നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്താൻ സാധ്യതയുണ്ടോ എന്ന് സ്വാഭാവികം നമ്മൾ സംശയിക്കേണ്ടി വരും. അവിടെ ഈ ഭീകരാക്രമണം നടത്തിയ രണ്ടുപേരും ഇന്ത്യൻ വംശജരാണ് എന്നാണ് വ്യാപകമായി വാർത്തകൾ പുറത്തു വന്നിരുന്നത്. എന്നാൽ ഇക്കാര്യം ഇന്നും Australia സ്ഥിരീകരിച്ചിട്ടില്ല. എങ്കിൽ പോലും അതൊരു അച്ഛനും മകനുമാണ് അന്ന് അവിടെ ആക്രമണം നടത്തിയത്. അപ്പോൾ ഇതൊക്കെ തന്നെ ഒരു പക്ഷേ ഇന്ത്യക്കാരെ കൂടുതൽ നിരീക്ഷിക്കുന്നതിനും അല്ലെങ്കിൽ ഈ മറ്റു രാജ്യങ്ങൾ Bhutan, Bangladesh പോലെയുള്ള Nepal പോലെയുള്ള രാജ്യങ്ങളിൽ നിന്നുള്ള വിദ്യാർത്ഥികളുടെ കാര്യത്തിൽ കൂടുതൽ ഒരു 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 നിരീക്ഷണം വേണം, ഒരു നിയന്ത്രണം വേണം എന്നുള്ള ഒരു തലത്തിലേക്ക് കാര്യങ്ങൾ മാറിയത് എന്ന് വേണം കരുതാൻ. ഏതായാലും ഇനി Australia യിലേക്ക് ഒരു പഠനത്തിനായി പോകുന്നവർ ശ്രദ്ധിക്കുക. നിങ്ങൾക്ക് നേരത്തെ ഉള്ളതായിരുന്നതുപോലെ അത്ര പെട്ടെന്ന് വിസ കിട്ടുകയില്ല. നിങ്ങൾ ഏതെങ്കിലും വിദ്യാഭ്യാസ ഏജൻസിയുമായി ബന്ധപ്പെട്ടാണ് വിദേശത്തേക്ക് നിങ്ങളെ കൊണ്ടുപോകാൻ നിങ്ങൾ ശ്രമിക്കുന്നത് എങ്കിൽ പോലും അവരുമായി ഇക്കാര്യം വിശദമായി ചർച്ച ചെയ്യുന്നത് നല്ലതായിരിക്കും. കാരണം നമ്മുടെ നാട്ടിലെ പല ഈ സ്റ്റുഡൻറ്റ് വിസ അനുവദിക്കുന്ന സ്ഥാപനങ്ങളും പെട്ടെന്ന് വിസ കിട്ടും, ശരിയാക്കി തരാം എന്ന് പറഞ്ഞ് കുട്ടികളിൽ നിന്ന് അമിതമായി ഫീസ് വാങ്ങിക്കുന്ന രീതിയൊക്കെ പലപ്പോഴും ചില സ്ഥാപനങ്ങളെങ്കിലും വെച്ച് പുലർത്താറുണ്ട്. എല്ലാവരും അങ്ങനെയല്ല. എങ്കിൽ പോലും ഇത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇനി മുതൽ Australia യിലേക്ക് ഉപരിപഠനത്തിനായി പോകുന്നവർ ശ്രദ്ധിക്കുക, നിങ്ങൾ കൃത്യമായി നിരീക്ഷിക്കപ്പെടുന്നുണ്ട്.